നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം, പ്രതിരോധ ശക്തി, ദഹന രീതികൾ, വെയിറ്റ് മാനേജ്മെൻറ്റ്, ഇതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ലോ കാലറി ഫുഡുണ്ട്. പൊട്ടാസ്യം, സെലിനിയം, വിറ്റമിൻ ഡി ഒക്കെ അടങ്ങിയതാണ്. ഈ ഭക്ഷണം എല്ലാ ദിവസവും കഴിക്കുകയാണെങ്കിൽ ക്യാൻസർ വരാനുള്ള സാധ്യത 40% വരെ കുറയുമെന്നാണ് പറയുന്നത്. കാര്യം എന്താണെന്ന് പിടികിട്ടിയോ? മഷ്റൂം അഥവാ കൂൺ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുവാനും അപ്പോൾ വരുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. ഇന്ന് ചെയ്ത് കാണിക്കുന്ന റെസിപ്പി mushroom masala. ഈ മഷ്റൂം എല്ലാം ഞാൻ വാങ്ങിയതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ആദ്യമേ ഇതിൻ്റെ സ്റ്റെം നമുക്ക് ഞൂരിയെടുക്കാം. പിന്നെ അതിനകം കണ്ടോ, ചിലപ്പോൾ ഇങ്ങനെ കറുത്തതാവും. അതിൻ്റെ കറുത്ത ഭാഗം കളയണമെന്നാണ് എൻ്റെ ഒരു സജഷൻ. ആദ്യം ദാ ഈ സ്കിൻ ഇങ്ങനെ നമുക്കങ്ങ് ഊരിയെടുക്കാം, എളുപ്പമല്ലേ? അപ്പോൾ ഈ സ്കിൻ അങ്ങ് ഊരി നമുക്കിത് വേണ്ടാന്ന് വെക്കണം. കട്ട് ചെയ്തിട്ട് ബ്ലാക്ക് ഇതുണ്ടല്ലോ, ഇതിങ്ങനെ നമുക്ക് എടുത്ത് കളയാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിടുന്നു, ഞാനിതെടുത്ത് കളഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇച്ചിരി ഉപ്പും മഞ്ഞളും അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിനകത്ത് വേണം നമുക്ക് ഈ കൂണിട്ട് വെക്കാൻ. കൂണ് വിഷമുണ്ടെന്നൊക്കെ ചിലർ പറയും, അറിയില്ല. അതുകൊണ്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് കഴുകണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ക്ലീൻ ആക്കുന്നത് നമുക്ക് ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് വെക്കാം, ഒടുവിൽ കഴുകിയെടുക്കാം. അങ്ങനെ നമുക്ക് ഇത് വൃത്തിയാക്കിയതിന് ശേഷം ആ വെള്ളത്തിലിട്ട് അത് ഒന്നുകൂടെ കഴുകിയതിന് ശേഷം വേണം തയ്യാറാക്കാനായിട്ട്. ഇങ്ങനെ നീളമുള്ള സ്റ്റോക്കാണെങ്കിൽ അത് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടാൽ മതി. ഇതിന് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം അത് കിടന്നതിന് ശേഷം നമ്മൾ വൃത്തിക്ക് കഴുകിയെടുത്താൽ മതി. നമുക്ക് കഴുകി വെച്ചിരുന്ന ആ കൂൺ അത് വെള്ളം അതിൻ്റെ വാർന്നു പോയതിന് ശേഷം മസാല പുരട്ടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് തൈര്, മുളക് പൊടി, മല്ലിപ്പൊടി, Garam masala, ചെറിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾ, ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഇങ്ങനൊരു റെസിപ്പി നമ്മൾ സാധാരണ ചെയ്യുന്ന റെസിപ്പിയല്ല. ഈ മസാല പിടിക്കാനുള്ള തൈര് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് തൈര് ഒഴിക്കണ്ട. അപ്പോൾ നമുക്ക് mushroom masala തയ്യാറാക്കാം. ചൂട് കട്ടിയുള്ള ഒരു പാൻ വെച്ചു, അതിലേക്ക് അല്പം വെളിച്ചെണ്ണ, അതിനോടൊപ്പം തന്നെ ഒരല്പം ഗീയും കൂടെ ഒഴിക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഫെനൽ സീഡ് അഥവാ പെരുംജീരകം, ചെറിയ കഷ്ണം കറുവാപ്പട്ട, അതിനോടൊപ്പം തന്നെ നമുക്ക് വളരെ പൊടിയായിട്ടരിഞ്ഞ സവാള, കനം കുറച്ചരിഞ്ഞ പച്ചമുളക്. ഇത് നല്ലതുപോലെ റോസ്റ്റായി വരണം. ഉള്ളി പകുതി വഴലുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് അല്പം ഉപ്പിടണം. കറിവേപ്പില, ginger garlic paste. ബാക്കിയോട് നല്ലതുപോലെ റോസ്റ്റ് ആകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാതെ. ഇതിപ്പം നന്നായിട്ടിങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് മേത്തി ലീവ്സാണ്, ഉണങ്ങിയ ഉലുവയില. ഇതൊന്ന് നന്നായിട്ട് ഞെരടിയതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്കിടാം. ഉലുവയില രുചിയും ഗുണവും മണവും ഉള്ളതാണ്. മഷ്റൂം ഇപ്പം അതിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി ഇപ്പം നല്ലൊരു ഗ്രേവി പോലെ ആയിട്ടുണ്ട്. അത് ഒഴിക്കുന്നതിന് മുമ്പ് ഇത് നന്നായിട്ട് ഇങ്ങനെ റോസ്റ്റ് ആകണം, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതിലെ ഗ്രേവി എല്ലാം അങ്ങ് ഒഴിക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്, കാരണം ഇനിയും ഇതിൽ നിന്ന് വീണ്ടും വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നന്നായിട്ട് വെളിയിലോട്ട് ഇറങ്ങി നമുക്കതിന് സഫീഷ്യൻ്റായിട്ടുള്ള ഗ്രേവി ഉണ്ടാവും. ഇനി അതുപോലെ തിക്കാണെങ്കിൽ മാത്രം അല്പം വെള്ളം ഒഴിക്കാം. ഇതിന് ഉപ്പുണ്ടോയെന്ന് ഈ സമയത്ത് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പം ഈ ചാറിന് ഇപ്പോൾ ഉപ്പുണ്ടോയെന്ന് നോക്കണം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഇളക്കി കൊടുക്കണം. ആ വെള്ളം നന്നായിട്ട് വേഗം തുടങ്ങി അത് മഷ്റൂമിനകത്തുള്ള വെള്ളം മുഴുവൻ പുറത്തിറങ്ങും. ഇതിലേക്ക് നമുക്കൊരല്പം മല്ലിയില ഇടാം. കുറച്ച് മല്ലിയില ഒടുവിൽ ഗാർണിഷ് ചെയ്യാനായിട്ടും വെച്ചേക്കണം. അപ്പോൾ അതൊന്നുകൂടെ പറ്റട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് പറ്റി വരുന്നുണ്ട്. ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരല്പം മേത്തി ലീവ്സും കൂടി ഇടാം, ഉലുവയില, ഒരല്പം കുരുമുളക് പൊടി. ഇനി നന്നായിട്ട് ഇളക്കി ചേർത്താൽ മതി. അതിപ്പോൾ തിക്കായിട്ടുണ്ട്. നമ്മുടെ കൂൺ മസാല റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ഇത് വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ ഈ ചെയ്തത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ അല്ലെങ്കിൽ തംസ് അപ്പ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ലൊരു കറിയാണിത്. ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.